ലോകത്ത് ഒരു ക്രിക്കറ്റ് ടീമിനും നേടാൻ പറ്റാത്ത നേട്ടങ്ങൾ കൊയ്ത ഒരു ടീമാണ് ഓസ്ട്രേലിയ, അല്ലെ? നാം അവരെ മൈറ്റി ഓസ്ട്രേലിയ എന്ന് വിശേഷിപ്പിക്കുന്ന വെറുതെ ഒന്നുമല്ല. ആറ് ലോകകപ്പുകൾ, അതായത് ഏകദിന ലോകകപ്പുകൾ ആറെണ്ണം, രണ്ട് ചാമ്പ്യൻസ് ട്രോഫി, ഒരു ട്വന്റി ട്വന്റി വേൾഡ് കപ്പ്, ഒരു ടെസ്റ്റ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്. ഇത്രയും ഒരു ചരിത്രത്തിൽ നേടിയ, ഇത്രയും നാളത്തെ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇത്രയും ഒരു നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഇതിഹാസങ്ങൾ ഉണ്ടായിട്ടുള്ള ടീം വേറെയില്ല, നമ്മുടെ ഇന്ത്യ പോലുമില്ല. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. എത്ര വലിയ മൈറ്റി ഓസ്ട്രേലിയയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അവർ വേൾഡ് കപ്പൊക്കെ നേടി. പക്ഷേ ദക്ഷിണാഫ്രിക്കയായിട്ട്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ടെംബ ബാവുമയുടെ സൗത്ത് ആഫ്രിക്കയായിട്ട് ഒരു പരമ്പര പോലും വിജയിച്ചിട്ടില്ല എന്നാണ് സത്യം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ നടന്ന നമ്മുടെ ഒരു അഞ്ചേ പൂജ്യത്തിനാണ് ഓസ്ട്രേലിയ ആദ്യം അവരോട് സീരീസ് തോക്കുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ ഒരു സീരീസിൽ മൂന്നേ രണ്ടിന് അങ്ങനെ മൂന്നേ പൂജ്യത്തിനോ മൂന്നേ ഒന്നിനോ അങ്ങനെയായിരുന്നു. പിന്നീട് നടന്നത് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത്. ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്ന് പരമ്പരകൾ അടങ്ങിയ ഏകദിന പരമ്പര കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യത്തെ രണ്ട് മത്സരം തോറ്റി രണ്ടേ പൂജ്യത്തിന് ദക്ഷിണാഫ്രിക്ക ലീഡ് ചെയ്ത് നിൽക്കുന്നു, പരമ്പരയും സ്വന്തമാക്കി. അപ്പോ മൈറ്റി ഓസ്ട്രേലിയക്ക് അടിതെറ്റി എന്നുള്ളതാണ് പറയുന്നത്. ഒരു രസകരമായ ഒരു വാർത്തയല്ലേ? സത്യം പറയാം, ഓസ്ട്രേലിയൻ ഫാൻസ് ഒന്നും എന്നെ ചീത്ത ഒന്നും പറയാൻ നിൽക്കണ്ട. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു ടീമാണ് ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും എല്ലാം. അതായത് നമ്മളൊരു നയൻറ്റീസിൽ വളർന്നു വന്ന ആളുകളാണ്, എയ്റ്റീസിന്റെ അവസാനത്തിൽ ജനിച്ച് നയൻറ്റീസിൽ വളർന്നു വന്ന ആളുകളാണ്. അതിന്റെ പേരിൽ തന്നെ ആ ഒരു ക്രിക്കറ്റിന്റെ അതിപ്രസരമൊക്കെ കണ്ട് വളർന്നു വന്ന ആളുകളാണ്. അതിന്റെ പേരിലാണ് പറയുന്നത്. ഹാൻസി ക്രോണിയ ഉൾപ്പെടുന്ന ഒരു ദക്ഷിണാഫ്രിക്കൻ ടീമിനെ ആരാധിച്ചിരുന്ന ജോൺ റോഡ്സ് ഉൾപ്പെടുന്ന, അതേപോലെ തന്നെ എന്താ പറയണത് Michael Bevan, Steve Waugh, Marco, Ricky Ponting, അങ്ങനെ ഒരുപാട് ആളുകൾ, നമ്മൾ എന്താ പറയണത് മഗ്രാത്ത്, കുറെ പേര്, ജേസൺ ഗില്ലസ്പി, അങ്ങനെയുള്ള ഇഷ്ടപ്പെട്ട ഓസ്ട്രേലിയൻ ടീമിലേക്ക് ഇഷ്ടപ്പെട്ട് വന്നിരുന്ന ഒരാളുകളാണ്. ആ ഒരു സമയത്ത് സച്ചിൻ ടെണ്ടുൽക്കർ, വെങ്കടേഷ് പ്രസാദ്, അനിൽ കുംബ്ലെ, അജയ് ജഡേജ, മുഹമ്മദ് അസറുദ്ദീൻ, ആ ഒരു കാലഘട്ടത്തിൽ ക്രിക്കറ്റ് കണ്ടു വളർന്ന ആളുകൾ. അതിന്റെ പേരിൽ ഓസ്ട്രേലിയ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഓസ്ട്രേലിയ എന്തെങ്കിലും കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞ് എന്റെ കമന്റ് ബോക്സിൽ ആരും വന്ന് തെറി വിളിക്കേണ്ട. പക്ഷെ ഓസ്ട്രേലിയ ഇത്തരത്തിൽ തോറ്റുപോകുന്നത് ഒരു ചെറിയൊരു സന്തോഷം തോന്നുന്നു എന്ന് പറയുന്നതിൽ കാരണം എതിർ ടീം ദക്ഷിണാഫ്രിക്ക ആയതുകൊണ്ടാണ്. ഇന്ത്യ ആണെങ്കിലും സന്തോഷം തോന്നിയാൻ കേട്ടോ. കാരണം അവരൊരു ഭാഗ്യമില്ലാത്ത ഒരു ടീമായിട്ടാണ് എല്ലാവരും വിലയിരുത്തിയിരുന്നത്. അപ്പോ പല ട്രോളുകളിലും ഇത്തരത്തിൽ കാര്യം നിറഞ്ഞു കണ്ടു. അതുകൊണ്ട് പേരിൽ നിങ്ങളോട് ഇത് വന്നൊന്ന് പങ്കുവെച്ചത് മാത്രമുള്ളൂ. അപ്പൊ മൈത്രി ഓസ്ട്രേലിയക്കും അടിപതറിയിരിക്കുകയാണില്ല അവസാന പത്ത് വർഷമായി ഏകദിന മത്സരങ്ങളിൽ ദക്ഷിണാഫ്രിക്കയോട്. അവസാനം നടന്ന നമ്മുടെ ഈ ടെസ്റ്റ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ഓസ്ട്രേലിയയെ തോപ്പിച്ച് ടെമ്പാ ബാവുമയുടെ ടീം എന്താ പറയണത് ഇത് നേടുകയുണ്ടായി. അതായത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ കപ്പ് നേടുകയുണ്ടായി. ഏതായാലും ദക്ഷിണാഫ്രിക്കയുടെ സമയം ഒരു I C C world cup, ഏകദിന വേൾഡ് കപ്പ് കൂടി വരികയാണ് അടുത്ത വർഷം. അത് അവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ബൈ. അപ്പൊ ശരി, കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം സുഹൃത്തുക്കളൊന്ന് പരിഗണിക്കട്ടാ. അപ്പൊ ശരി, ഓക്കെ, ബൈ.